അങ്ങനെ ഓണത്തിന്റെ തലേന്ന് ഡ്യൂട്ടിയും കഴിഞ്ഞ് നമ്മൾ നേരെ എരുമേലിക്ക് വിട്ടു. ഏകദേശം 11:30 ആയപ്പോൾ വീട്ടിലെത്തി. ഇത് പിറ്റേന്ന് ഓണത്തിന്റെ അന്ന് രാവിലെ 6 മണിയൊക്കെ ആയപ്പോൾ പൂ മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പൂക്കളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പനെയും മോനെയും കൂടെ ഏൽപ്പിച്ച് ഓണം വൈബ് സോങ് ഒക്കെ സ്പീക്കറിലും കണക്ട് ചെയ്ത് ഞാൻ ആ ഓണം മൂടങ്ങ് ഓണാക്കി. ഞങ്ങൾ പൂവൊക്കെ മേടിച്ചിട്ട് വരുമ്പോഴേക്കും അമ്മ മുറ്റമൊക്കെ തൂത്ത് സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അത്ത വിടാനുള്ള കളമൊക്കെ ഞാൻ കാണിച്ചു കൊടുത്ത അതേ മോഡലിൽ വരച്ച് സെറ്റാക്കി അച്ചാച്ചിയും തന്നു. ഇവിടുത്തെ പോലെ അത്ര ഓളമൊന്നും ഇല്ലാത്തതുകൊണ്ടാവാം അവിടെ പൂക്കൾക്ക് കമ്പാരിറ്റീവ്ലി വില കൂടുതലുമാണ്, കിട്ടാനും ക്ഷാമമാണ്. ഞാൻ ഇടാൻ പ്ലാൻ ചെയ്ത പൂക്കളത്തിലെ വെള്ളപ്പൂ അത്യാവശ്യമായിരുന്നെങ്കിലും കടയിൽ ചോദിച്ചപ്പോൾ വെള്ളപ്പൂ കിട്ടാനില്ലെന്നും ഇനി അത്യാവശ്യമാണെങ്കിൽ ബൊക്കെ ഉണ്ടാക്കാൻ വെച്ചിരിക്കുന്ന പൂ കട്ട് ചെയ്ത് തരാമെന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെ മേടിക്കാനായിട്ട് അവരൊട്ടും നിർബന്ധിക്കില്ല എന്നൂടെ പറഞ്ഞപ്പോൾ അതിൽ നിന്നൊരു 200 ഗ്രാം പൂ മേടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അങ്ങനെ ഇട്ട് വന്നപ്പോൾ തികയാഞ്ഞ വെള്ളപ്പൂ അന്വേഷിച്ചുള്ള ദിക്കുപാച്ചിലായിരുന്നു ഇപ്പൊ ഈ കണ്ടത്. അങ്ങനെ പൂക്കളൊക്കെ ഇട്ട് എഴുന്നേറ്റപ്പോൾ വയർ നന്നായി കത്തി കാണുന്നുണ്ടായിരുന്നു. അമ്മ ഇഡ്ഡലിയും സാമ്പാറൊക്കെ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്നുണ്ട്. അത് വയറ് നിറച്ച് കഴിച്ചു. വയറ് നിറച്ച് നേരെ കയറിയത് അടുക്കളയിലേക്കാണ് ഉച്ചക്കത്തേക്കുള്ള സദ്യ സെറ്റാക്കാൻ വേണ്ടിയിട്ട്. എല്ലാം റെഡിയാക്കി മേശപ്പുറത്ത് കൊണ്ട് വെച്ചതിന് ശേഷം ഒരു കുളിയും പാസ്സാക്കി സദ്യ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അങ്ങനെ സദ്യയുടേതായ രീതിയിലൊന്നും വിളമ്പാൻ അറിയില്ലെങ്കിലും എനിക്ക് അറിയാവുന്ന പോലൊക്കെ നാലില ഞാൻ നിറച്ചു. ഇലയിട്ട് ചോറ് വിളമ്പി സൈഡില് ഉപ്പ്, ഇഞ്ചിക്കറി, ബീട്രൂട്ട് പച്ചടി, പയറുമെഴുക്കുവരട്ടി, ക്യാബേജ് തോരൻ, അവിയല്, സാമ്പാർ, മോര്, രണ്ടു കൂട്ടം അച്ചാറ്, പപ്പടമൊക്കെ കൂട്ടി ഓണസദ്യ വയറ് നിറച്ച് കഴിച്ചു. അത് കഴിഞ്ഞ് പാലട പായസവും പപ്പടവും പഴവും കൂട്ടി ആ സദ്യ അങ്ങ് പൂർത്തിയാക്കി. ഉച്ചയായപ്പോഴേക്കും നാത്തൂനും കുഞ്ഞൊക്കെ വന്നതുകൊണ്ട് പിന്നെ അങ്ങോട്ട് സമയം പോയതേ അറിഞ്ഞില്ല. ഇത് പിറ്റേന്ന് വീടൊന്ന് അടുക്കി പെറുക്കുന്ന തിരക്കിലാണ്. ഇത് എന്റെ കല്യാണ സാരിയാണ്. എപ്പോഴൊക്കെ ഇവിടെ വന്ന് അലമാര തുറന്ന് ഇത് കാണുമ്പോഴും ഒന്ന് വെച്ച് നോക്കാം. അടുക്കി പെറുക്കലിന്റെ ഇടയിൽ ഞങ്ങളുടെ പഴയ ഓരോരോ സാധനങ്ങൾ കിട്ടുമ്പോൾ അതിനെക്കുറിച്ചുള്ള ഞങ്ങളുടെ സന്തോഷവും സങ്കടവും കോമഡി ആയിട്ടുള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു പറഞ്ഞ് അതൊക്കെ അങ്ങ് സെറ്റാക്കി. അന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ അവിടുന്ന് നേരെ മാമൂട്ടിലേക്കും പിറ്റേ ദിവസം നേരെ എറണാകുളത്തേക്കും പോന്നു. അവിടുന്ന് കുറച്ച് തിരക്ക് പിടിച്ചാണ് നമ്മൾ വീട്ടിലേക്ക് ഓടിയെത്തിയത്. തിരിച്ചു വന്ന ഈ വീട്ടിലേക്ക് കയറുമ്പോൾ പോകാനിറങ്ങിയ അന്നത്തെ എക്സൈറ്റ്മെന്റ് ഒക്കെ ഓർമ്മ വരുമ്പോൾ ചെറിയൊരു സങ്കടമൊക്കെ വരും. ഏകദേശം ഈവനിങ് 7:30 നമ്മൾ വീട്ടിലെത്തിയത്. വന്നുടനെ ഒരു കുളിയും പാസ്സാക്കി നേരെ പോയത് ഒരു കല്യാണ റിസപ്ഷനാണ്. അവിടെ ചെന്ന് ചെറുക്കനെ പെണ്ണിനെ കണ്ട് ഓരോ വിഷസ് ഒക്കെ പറഞ്ഞ് വയറ് നിറച്ച് ഫുഡും കഴിച്ച് നേരെ വീട്ടിലേക്ക്. നാളെ മുതൽ ബാക്ക് ടു ഡ്യൂട്ടി.